എല്ലാവർക്കും സ്വാഗതം. നമുക്കിത് കുറച്ച് ഗോവയ്ക്കകൾ പൊട്ടിച്ച് നല്ല കറി വെക്കാം. കുറച്ച് പൊട്ടിച്ചാൽ മതി കേട്ടോ. 15 എണ്ണം പൊട്ടിച്ചെടുക്കാം. കണ്ടോ, ചെറിയ ഗോവയ്ക്ക് നാളേക്ക് ഗോവയ്ക്കാവും. അപ്പോൾ നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്, ഇത്ര മതിയില്ലേ?
അതെ.
ഇത് കൂടി പൊട്ടിച്ചെടുക്കാം. ഇത്ര മതി. ഇത് വെച്ച് നല്ലൊരു മീൻ കറി ഉണ്ടാക്കാം, സൂപ്പർ കറി ഉണ്ടാക്കാം. തക്കാളി മുളക് വിത്തായിട്ടുണ്ടെന്ന് കുഴിച്ചിടണം. ഗോവയ്ക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഉള്ളി കട്ട് ചെയ്യാം. 2 ഉള്ളി, തക്കാളി, 5 പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോവയ്ക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചോളാം. കടുക് പൊട്ടുമ്പോൾ ഉള്ളി ഇടാം. ഉള്ളി മുളകിട്ട് കൊടുക്കാം. ഇഞ്ചി, തക്കാളി. തക്കാളി വാടിയിട്ടുണ്ട്. നമുക്ക് ഇൻഗ്രീഡിയൻസ് തട്ടി നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഉപ്പ്, കല്ലുപ്പ്. ഇവിടെ ഗോവയ്ക്ക് ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിക്കാം. പുളി പിഴിഞ്ഞൊഴിക്കാം. 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. അങ്ങനെ കോവയ്ക്ക വെച്ച് മീൻ കറി പോലെ ഒരു കറി ഉണ്ടാക്കി.